പത്തനംതിട്ട ആനിക്കാട് കുട്ടികളുമായുള്ള ഓട്ടത്തിൽ സ്കൂൾ ബസിന്റെ ടയർ ഊരിത്തെറിച്ചു. സോഫിയ ഇന്റർനാഷണൽ അക്കാദമിയുടേതാണ് ബസ്. ആർക്കും പരിക്കില്ല. എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ ചേരുന്നു. ജയശങ്കർ, ഒരുപാട് കുട്ടികളുണ്ടാവും, സ്വാഭാവികമായും പരിക്കില്ല എന്ന ആശ്വാസ വാർത്ത. എന്താണ് സംഭവിച്ചത്? ഫിറ്റ്നസ് ഒന്നുമില്ലേ ബസ്സിന്?
അതായത് സുഹൈല്, പത്തനംതിട്ട ആനിക്കാട് കുളത്തുങ്കൽ കവലയിൽ വെച്ചാണ് ഇത്തരത്തിൽ സ്കൂൾ ബസിന്റെ ടയർ ഓട്ടത്തിനിടെ ഊരിത്തെറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ബസ് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ടയർ ഊരി ഊരിത്തെറിക്കുകയായിരുന്നു. ഈ അപകടം നടക്കുന്ന ഘട്ടത്തിൽ ഈ സ്കൂൾ ബസ്സിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷേ വിദ്യാർത്ഥികൾക്കൊന്നും തന്നെ പരിക്കില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. നിലവിൽ വിദ്യാർത്ഥികളെ ഈ ബസ്സിൽ നിന്ന് മാറ്റി മറ്റൊരു ബസ്സിൽ തിരികെ കൊണ്ടുപോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ആനിക്കാട് ഭാഗത്ത് തന്നെയുള്ള സോഫിയ ഇന്റർനാഷണൽ അക്കാദമിയുടെയാണ് ഈ ഒരു ബസ്. ഈ ബസ്സിന് മറ്റ് ഫിറ്റ്നസോ മറ്റു വിവരങ്ങളോ ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. സ്കൂൾ അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു, സംസാരിച്ചിരുന്നു. അവർ റോഡിനെയൊക്കെയാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് പഴി പറയുന്നത്. റോഡിന്റെ തകരാറാണ് ഈ അപകടത്തിന് കാരണം എന്നൊക്കെയാണ് അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രതികരണം. എന്തായാലും കുട്ടികൾക്ക് ആപത്തില്ല എന്നത് ആശ്വാസം പകരുന്ന കാര്യമാണ്. മറ്റു കാര്യങ്ങൾ, ഈ വണ്ടിക്ക് ഫിറ്റ്നസ് ഉണ്ടായിരുന്നു, വണ്ടിയുടെ ഗുരുതരമായ തകരാറാണോ ഇത്തരത്തിൽ ഓടുന്നതിനിടയിൽ ടയർ ഊരിത്തെറിക്കാനുള്ള കാരണമെന്നൊക്കെ എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയൊരു അപകടമായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്നത് വലിയ ആശ്വാസം പകരുന്ന വിവരവുമാണ് സുഹേൽ.
എന്തായാലും ചുമ്മാതെ അങ്ങ് ഓടുന്ന ബസ്സിന്റെ ടയർ തെറിക്കില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. എന്താണ് സംഭവിച്ചതെന്നടക്കം എന്തായാലും അറിയേണ്ടതുണ്ട്. ആർക്കും പരിക്കില്ല എന്നാണ് അപകടം സംബന്ധിച്ച ഏറ്റവും ആശ്വാസകരമായ വാർത്ത.